ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വർക്കൗട്ടും ഡയറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെ കഴിക്കുന്നുള്ള ഫുഡിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, എന്തൊക്കെ കഴിച്ചെന്നുള്ളതൊക്കെയാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരാം കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ വർക്കൗട്ടും ഡയറ്റും മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളും തുടങ്ങിക്കോട്ടാ, ഇനി മടിച്ചിരിക്കണ്ട. അപ്പോൾ ദാ നമ്മൾ എന്തൊക്കെ കഴിച്ചെന്നും കുടിച്ചെന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരീട്ടാ. ബായ്.
വെറും വയറ്റിൽ തന്നെ ഇതാ മക്കളെ ചെറിയ ജീരകവും കറാമ്പട്ടയും കൂടെ ഇട്ടിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് 2 ഗ്ലാസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതങ്ങ് കുടിച്ച് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കുന്നത്. ഇതാ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്, ഒരു എഗ്ഗ് പുഴുങ്ങിയതും പിന്നെ ചിക്കൻ്റെ കറിയുണ്ട് കേട്ടോ. അതന്നെ കേട്ടോ നമ്മൾ ഓഫീസിൽ കൊണ്ടുപോകുന്നതും. അപ്പോൾ ഇതൊക്കെ കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ. ഞാൻ ഉണ്ടാക്കണമെന്ന് എടുത്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതൊക്കെ കേട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്, എത്ര ക്വാണ്ടിറ്റിയിലാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ അതാ ഓഫീസിലെത്തി ഉച്ചഭക്ഷണത്തിനുള്ള റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാ ചപ്പാത്തിയും ചിക്കൻ കറി ഇതാ കുറച്ച് വെച്ചിട്ടുള്ളൂ. അതൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ അതാ നമ്മുടെ സ്ഥിരം പരിപാടി വർക്കൗട്ടിലോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 6 മണി 6:30 ആയപ്പോൾ അതാ നമ്മളൊരു കേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാനില ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്, പിന്നെ വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അങ്ങനെ നന്നായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോഴും അതാ രാവിലെ ഒരു ഗ്ലാസ് ജീരകവെള്ളം കറാമ്പട്ടി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മളെ ഇത് വരുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് ഇതാ ഉച്ചയായപ്പോൾ ദാ ഒരു ചപ്പാത്തിയും കുറച്ച് വെജിറ്റബിൾ കറിയും സാമ്പാറായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അനിയത്തി ഇവിടെ ചോറും സാമ്പാറും രസവും ഒക്കെ കൂടെ കൂട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഉച്ചക്കത്തെ ഫുഡ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞേക്കണതാ 3 ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഉച്ചഭക്ഷണം വരുന്നത്. പിന്നെ നമ്മൾ വർക്കൗട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഗൈസ് നമ്മൾ വൈകുന്നേരത്തെ ഡിന്നർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 6 മണിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ കേക്ക്. ഇതിപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം അങ്ങനെ ഉമിനീര് സഹിതം ഇറക്കാൻ കേട്ടോ. അങ്ങനെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതാട്ടോ നമ്മുടെ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നെക്സ്റ്റ് കാണാം. ബൈ.